നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓഗസ്റ്റിൽ നമ്മളുടെ typist എക്സാമുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സിലബസും അതുപോലെ തന്നെ ഡേറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ സിലബസിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ kerafed typist എക്സാമിന് പഴയ സിലബസ് തന്നെയാണ്. പക്ഷേ waterauthority അതുപോലെ തന്നെ typist gr II എക്സാമുകൾക്കൊക്കെ സിലബസിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം DCA corresponding ആയിട്ടുള്ള സിലബസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ടെക്സ്റ്റുമായിട്ട് അനുബന്ധമായിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കുന്നത്, സിലബസിനനുസരിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ. ഇപ്പോൾ waterauthority ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കുകൾ കുറച്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റിൽ പഠിക്കാം. രണ്ട് എക്സാമിനും കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ ആദ്യമേ കവർ ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും എക്സ്ട്രാ ഉള്ള ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് ഒരു 85-90-നകത്ത് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ സമയം കളയാൻ ഒട്ടുമില്ല. അപ്പോൾ നമ്മുടെ DCA text ബുക്കിനനുബന്ധമായിട്ടുള്ള ടോപ്പിക്കുകളും അതുപോലെ തന്നെ അത് നമ്മൾ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നമ്മൾ കവർ ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ പ്രാക്ടിക്കലുകൾ കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് അതിനോടനുബന്ധിച്ചുള്ള പ്രാക്ടിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുമായിരിക്കും നമ്മുടെ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇനിയുള്ള തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ LD typist എക്സാമിൻ്റെയൊക്കെ ടോപ്പിക്കുകൾ ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിലുള്ള ആ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഫോളോ ചെയ്യുക. നമ്മൾ ഈ ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല, ക്ലാസ്സുകളിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മളിന്ന് പഠിച്ചു തുടങ്ങാൻ പോകുന്നത് office automation അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിങ്ങിലെ MS വേർഡിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്താണ് MS word എന്ന് പറഞ്ഞാൽ? MS word എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്യുമെൻസിനെ ക്രിയേറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു വേർഡ് പ്രോസസ്സറാണ് MS word. അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ഡോക്സ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഓപ്പൺ ഓഫീസ് റൈറ്റർ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഡോക്യുമെൻസിനെ എഡിറ്റ് ചെയ്യാനും ക്രിയേറ്റ് ചെയ്യാനുമൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു വേർഡ് പ്രോസസ്സറാണ്.
അപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ വേർഡ് പ്രോസസ്സർ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരാളുടെ ബയോഡേറ്റ തയ്യാറാക്കണം, അല്ലെങ്കിൽ ഒരു റെസ്യൂമേ തയ്യാറാക്കണം. അപ്പോൾ അയാൾ എവിടെയാണ് നമ്മുടെ വേർഡ് പ്രോസസ്സർ അല്ലെങ്കിൽ MS word use ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഡോക്യുമെന്റ് അല്ലെങ്കിൽ ബയോഡേറ്റ തയ്യാറാക്കുന്നത്. അതിനുശേഷം അയാൾക്ക് അത് എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചാൽ, അത് അയാൾക്ക് സേവ് ചെയ്ത് അയാളുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രിന്റ് ഔട്ട് എടുക്കാം. ഇതുമല്ല, മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഇമെയിൽ വഴി അത് നമുക്ക് അയച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് സ്ക്രീൻ വഴി അത് ഡിസ്പ്ലേ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് MS word നമുക്ക് വേണ്ടിയിട്ട് തരുന്നത്, അല്ലെങ്കിൽ MS വേർഡിൽ നമ്മൾ ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് ഈ ബയോഡേറ്റ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. എങ്ങനെ ഏത് രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഡോക്യുമെന്റ്സ് തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നാണ് MS വേർഡിൽ നമ്മൾ പഠിക്കുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് നമ്മൾ എങ്ങനെയാണ് ഒരു ടെക്സ്റ്റിനെ ഇൻസേർട്ട് ചെയ്യുന്നത്, അതിനെ ഡിലീറ്റ് ചെയ്യുന്നത്, ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലേക്ക് മൂവ് ചെയ്യുന്നത്, അതുപോലെ തന്നെ കോപ്പി ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പല രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ചെയ്യാം, ഷോർട്ട് കട്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് നമുക്കൊരു പ്രാക്ടിക്കൽ സെഷനിലൂടെ കണ്ട് മനസ്സിലാക്കാം.
അപ്പൊ നമ്മളിപ്പോ നോക്കാൻ പോകുന്ന എന്താന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു പുതിയ വേർഡ് ഇൻസേർട്ട് ചെയ്യുന്നത്, ഡിലീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ കോപ്പി ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വേർഡിന്റെ ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേർഡ് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും മുകളിലുള്ള ഈ ഒരു ബാറിനെ നമ്മൾ പറയുന്ന പേര് ടൈറ്റിൽ ബാർ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഡോക്യുമെന്റ്, മൈക്രോസോഫ്റ്റ് വേർഡ്, ഇതാണ് ടൈറ്റിൽ ബാർ. അപ്പൊ ഈ ടൈറ്റിൽ ബാറിലാണ് നമ്മുടെ വേർഡ് ഡോക്യുമെന്റിന്റെ പേര് കാണിക്കുന്നത്. ഇപ്പൊ ഡോക്യുമെന്റ് 1 എന്നാണ് ഇതിൽ കാണുന്നത്. നമ്മൾ ഇനി ഇത് സേവ് ചെയ്യുവാണെങ്കിൽ ആ സേവ് ചെയ്യുന്നത് ഏത് പേരിലാണോ ആ പേരാണ് ടൈറ്റിൽ ബാറിൽ കാണുന്നത്. പിന്നെ ടൈറ്റിൽ ബാറിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു മിനിമൈസ് ബട്ടൺ ഉണ്ട്. മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴെ നമ്മളുടെ ടാസ്ക് ബാറിൽ പോയി കിടക്കും. അതുപോലെ തന്നെ ഒരു മാക്സിമൈസ് ഓർ റീസ്റ്റോർ ബട്ടണും ഉണ്ട്, ക്ലോസ് ബട്ടണും ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നോക്കിയാൽ മതി, മുകളിൽ minimise button, maximise or restore button, close button, ഇത് മൂന്നും ഉണ്ടാകും. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് എന്താണ് ഒരു ക്വിക്ക് ആക്സസ് ടൂൾ ബാർ, അത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന ടൂൾസ് ആണ് ഈ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ ഉണ്ടാവുക. മെയിൻ ആയിട്ടും സേവ്, അൺഡു, റിഡോ ഓപ്ഷൻസ് ആണ് അവിടെ കാണുക. നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻസ് അവിടെ കൊണ്ടിടുകയും ചെയ്യാം. അതിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഒരു വേർഡ് നമ്മൾ പുതുതായിട്ട് ഇൻസേർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഈ
മൗസിന്റെ കഴ്സർ ഇരിക്കുന്ന പൊസിഷനിലേക്കാണ് നമ്മളൊരു വേർഡ് ഇൻസേർട്ട് ചെയ്യുന്നത്. ഇനി ഒരു ഡോക്യുമെന്റിന്റെ ബിഗിനിങ്ങിൽ നമുക്കൊരു വേർഡ് ഇൻസേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു ലൈൻ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ കഴ്സർ കണ്ടോ, ഈ ഒരു ബ്ലിങ്കിങ് ലൈൻ ഇല്ലേ, ഇതിനെയാണ് കഴ്സർ എന്ന് പറയുന്നത്. അറിയാവുന്നവർ കാണും, അറിഞ്ഞുകൂടാത്തവരും കാണും. അതുകൊണ്ടാണ് നമ്മൾ ബേസിക് ആയിട്ട് ആദ്യം തൊട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നത്. അപ്പൊ ഈ ഒരു ബ്ലിങ്കിങ് ലൈനെയാണ് കഴ്സർ എന്ന് പറയുന്നത്. ഞാൻ മൗസ് ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്താൽ കഴ്സർ അവിടെ വരും. ഇനി നമുക്ക് ഡോക്യുമെന്റിന്റെ സ്റ്റാർട്ടിങ് ഇവിടെയാണ്. ഇവിടെ ഒരു വേർഡ് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴ്സർ ഇവിടെ കൊണ്ടുവെക്കുക. അതായത് മൗസ് അവിടെ കൊണ്ടുവച്ച് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം വേർഡ് ടൈപ്പ് ചെയ്യുക. ഇനി നമുക്ക് പറയട്ടെ, ഇതിനൊരു ഷോർട്ട് കട്ട് കീ കൂടെ ഉണ്ട്. അതായത് നമ്മുടെ കഴ്സർ ഇവിടെ ഇരിക്കുകയാണ്, മൗസ് ഇവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്യാതെ നമുക്ക് കീ യൂസ് ചെയ്തിട്ട് കഴ്സറിനെ ഇവിടെ കൊണ്ടുവരാം. അതിന് യൂസ് ചെയ്യുന്ന കീ ആണ് കൺട്രോൾ കീയും ഹോം കീയും. അതായത് നമ്മുടെ കീബോർഡിൽ കൺട്രോൾ എന്ന് പറയുന്ന കീ ഉണ്ട്, അതുപോലെ തന്നെ ഹോം എന്ന് പറയുന്ന കീ ഉണ്ട്. ഈ രണ്ട് കീയും ഒരുമിച്ച് പ്രസ് ചെയ്യുക. ഞാൻ ഇപ്പൊ പ്രസ് ചെയ്യാൻ പോവുകയാണ്. ഇത് രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്തപ്പോൾ എന്ത് ചെയ്തു? ഇവിടെ വന്നു. അപ്പൊ ഞാൻ മൗസ് അല്ല യൂസ് ചെയ്തത്, കീബോർഡിലെ ഷോർട്ട് കട്ട് കീ ആയ കൺട്രോളും ഹോം കീയും ഒരുമിച്ച് പ്രസ് ചെയ്തപ്പോഴാണ് ബിഗിനിങ്ങിൽ വന്നത്. നമ്മൾ ആദ്യമേ പഠിക്കുന്നത്. ഇനി ഒരു വേർഡിനെ സെലക്ട് ചെയ്യണം. എനിക്ക് ഈ ഒരു വേർഡ് മാത്രം സെലക്ട് ചെയ്യണം. എങ്ങനെ സെലക്ട് ചെയ്യാം? ഈ വേർഡിൽ നമ്മൾ മൗസ് വെച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഡബിൾ ക്ലിക്ക് ചെയ്തപ്പോ ആ ഒരു വേർഡ് സെലക്ട് ആയി. ഇനി ഈ ഒരു വേർഡിനെ നമുക്ക് ഈ എഡിറ്റിംഗ് എന്നുള്ളത് എനിക്ക് ഇവിടെ വേണ്ട, എവിടെ കൊണ്ടുവരണം? ഇവിടെ കൊണ്ടുവരണം. അപ്പൊ ഈ ഒരു പൊസിഷനിൽ നിന്ന് മാറ്റി ഇങ്ങോട്ടേക്ക് മാറ്റണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ ഒരു വേർഡ് സെലക്ട് ആയി. ഇപ്പൊ അതിൽ ഞാൻ മൗസ് കൊണ്ടുവെക്കുമ്പോൾ ഒരു ആരോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇല്ലേ? ഇപ്പോ മൗസിനെ നമ്മൾ എന്ത് ചെയ്യുക? ആരോ കാണുമ്പോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു ഡോട്ടഡ് ലൈൻ കണ്ടോ നിങ്ങൾ? ഈ ഒരു ഡോട്ടഡ് ലൈനും വരും, ആരോ ഇങ്ങനെ വരും. ഇനി നമുക്ക് എങ്ങോട്ടേക്കാണോ കൊണ്ടുപോകേണ്ടത് അങ്ങോട്ടേക്ക് മൗസ് കൊണ്ടുപോകുക. ഞാൻ ഇവിടെ കൊണ്ടുവച്ച് കണ്ടോ. ഇതിനുശേഷം മൗസിന്റെ ക്ലിക്ക് നമ്മൾ ഡ്രാഗ് ചെയ്യുക എന്നാ പറയുന്നത്. ഇനി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇനി നമ്മൾ കൈ മാറ്റി കഴിഞ്ഞാൽ, മൗസിൽ നിന്ന് കൈ മാറ്റി കഴിഞ്ഞാൽ അത് എവിടെ പോകും? ഇങ്ങോട്ടേക്ക് പോകും. ഇതിനെയാണ് മൂവ് ചെയ്യുക എന്ന് പറയുക. അപ്പൊ ഇവിടെ നിന്നും ഞാൻ എന്ത് ചെയ്തു? ഇതിനെ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തു. ഇനി നമുക്ക് കോപ്പിയാണ് ചെയ്യേണ്ടത്. അതായത് ഇവിടെയും വേണം, എനിക്കിവിടെയും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇപ്പൊ ഇതിവിടെ സെലക്ട് ആണല്ലോ, സെലക്ട് ആണ്. അതിനുശേഷം കീബോർഡിലെ കൺട്രോൾ കീ പ്രസ് ചെയ്യുക. കൺട്രോൾ കീ പ്രസ് ചെയ്തതിന് ശേഷം ഇതിനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് ഡ്രാഗ് ചെയ്താൽ എന്ത് ചെയ്യും? കണ്ടോ, ഇതിന്റെ ഒരു കോപ്പി ഇവിടെയും വരും. അപ്പോ ഇവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്. നേരത്തെ ഞാൻ മൂവ് ചെയ്തപ്പോ ഈ ഒറിജിനൽ പൊസിഷനിലില്ല, മൂവ് ചെയ്തെടുത്ത് മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെയും വേണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? കോപ്പിയാണ് ചെയ്യുക. കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ എവിടെ ഉണ്ടാവും? ഒറിജിനൽ പൊസിഷനിലും ഉണ്ടാകും, നമ്മൾ കോപ്പി ചെയ്യുന്ന പൊസിഷനിലും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? കോപ്പി ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഷോർട്ട് കട്ട് കീസ് യൂസ് ചെയ്യാം. മൂവ് ചെയ്യുന്നതിന് കട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒറിജിനൽ പൊസിഷനിൽ കാണില്ല, നമ്മൾ എവിടെ പേസ്റ്റ് ചെയ്യുന്നോ അവിടെ കാണത്തുള്ളൂ. അപ്പോ കട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ആണ് Ctrl+X. ഇപ്പൊ ഞാൻ ഈ ഒരു വേർഡിനെ സെലക്ട് ചെയ്തു. ഡബിൾ ക്ലിക്ക് ചെയ്താണ് ഒരു വേർഡിനെ സെലക്ട് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ആ വേർഡിൽ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക, അത് സെലക്ട് ആയി. ഇനി ഇതിനെ മൂവ് ചെയ്യിക്കണം അല്ലെങ്കിൽ കട്ട് ചെയ്യണം, ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ എന്ത് കൊടുക്കുക? കീബോർഡിലെ കൺട്രോളും എക്സ് കൂടി പ്രസ് ചെയ്യുക. കണ്ടോ, കൺട്രോളും എക്സും പ്രസ് ചെയ്തപ്പോ അത് പോയി, കട്ടായി. ഇനി ഇതിനെ നമുക്ക് എവിടെയെങ്കിലും വേറെ പേസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക? മൗസിന്റെ കഴ്സർ അവിടെ വെക്കുക. അതിനുശേഷം കീബോർഡിലെ Control and V key press ചെയ്യുക. Ctrl+V ആണ് പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ. ഇനി കോപ്പി ആണെങ്കിലോ, എനിക്ക് റൈറ്റർ എന്നുള്ളതിനെ കോപ്പി ചെയ്യണം. ഞാൻ ഇതിനെ സെലക്ട് ചെയ്തു. കോപ്പിയുടെ ഷോർട്ട് കട്ട് കീ Ctrl+C. കണ്ടോ, Ctrl+C copy ആയി. ഇനി എനിക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്യേണ്ടടുത്ത് മൗസ് വെച്ചു, Ctrl+V കൊടുത്തു. അപ്പൊ അവിടെ വന്നു. കണ്ടോ, ഇവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്. അപ്പോ നമ്മളിപ്പോ പറഞ്ഞത് പല രീതിയിൽ നമുക്ക് കോപ്പി ചെയ്യാം, മൂവ് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോ എങ്ങനെയൊക്കെയാണ് കോപ്പി ചെയ്യുന്നത്? സെലക്ട് ചെയ്യുന്നത് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കോപ്പി ചെയ്യേണ്ടതിനെ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് വേറൊരു പൊസിഷനിലേക്ക് കൊണ്ടുപോയാൽ ഇത് മൂവ് ആകും. കോപ്പി ആണെങ്കിൽ എന്ത് ചെയ്യുക? സെലക്ട് ചെയ്തതിനു ശേഷം കൺട്രോൾ കീ പ്രസ് ചെയ്തുകൊണ്ട് വേണ്ട പൊസിഷനിലേക്ക് ഡ്രാഗ് ചെയ്താൽ അത് കോപ്പിയാകും. അല്ലെങ്കിൽ Ctrl+C copy ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് സെലക്ട് ചെയ്തതിനു ശേഷം Ctrl+C കൊടുക്കുക, അതിനുശേഷം വേണ്ട പൊസിഷനിൽ Ctrl+V കൊടുക്കുക. മൂവ് ചെയ്യാനാണെങ്കിൽ Ctrl+X കൊടുക്കുക, വേണ്ട പൊസിഷനിൽ Ctrl+V കൊടുക്കുക, അവിടേക്ക് പേസ്റ്റ് ആകും. അപ്പൊ ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ചെയ്ത ഒരു കാര്യം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതിനെ അൺഡു ചെയ്യാം. അതിനുള്ള ഓപ്ഷനാണ് ഇത് ഇവിടെ കിടക്കുന്ന മുകളിൽ കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ കാണാം ആരോ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് അൺഡു. അതിന്റെ ഷോർട്ട് കട്ട് കീ ആണ് Ctrl+Z. അപ്പൊ ഈ അൺഡു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഞാനിപ്പോ ഈ കോപ്പി ചെയ്ത ലാസ്റ്റ് അത് പോയില്ലേ.
അതുപോലെ തന്നെ ഈ അൺഡു ചെയ്തതിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? റിഡോ ചെയ്യാം. Ctrl+Y ആണ് റിഡോയുടെ ഷോർട്ട് കട്ട് കീ. ഞാൻ റിഡോ ചെയ്തപ്പോ കണ്ടോ, റൈറ്റർ എന്ന് പറയുന്നത് വീണ്ടും ഇവിടെ വന്നു. ഇനി നമുക്ക് നമ്മളൊരു വേർഡ് മാത്രം സെലക്ട് ചെയ്യുന്ന പഠിച്ചു എങ്ങനെയായിരുന്നു? ആ വേർഡിൽ വെച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇനി എനിക്ക് ഇവിടെ മുതൽ ഇവിടെ വരെ സെലക്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ നമ്മുടെ കഴ്സർ ഇവിടെയാണ് ഇരിക്കുന്നത്, സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ ഇരിക്കുന്നു. ഇവിടെ വരെയാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ കഴ്സർ വെക്കുക. അതിനുശേഷം കീബോർഡിലെ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുക. പിന്നെ നമുക്ക് എവിടെയാണോ സെലക്ട് ചെയ്യേണ്ടത്, എവിടെ വരെയാണോ സെലക്ട് ചെയ്യേണ്ടത് അവിടെ വെച്ചിട്ട് മൗസ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, അത്രയും വേർഡ്സും സെലക്ട് ആകും. ഇനി അതുപോലെ തന്നെ എനിക്ക് ഈ ലാസ്റ്റ് വരെ വരണമെങ്കിൽ എന്ത് ചെയ്യുക? ആദ്യമേ മൗസ് കഴ്സർ വെക്കുക, ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുക, ഇവിടെ കൊണ്ടുവെക്കുക. കണ്ടോ, അത് ഫുള്ള് സെലക്ട് ചെയ്യും. ഇനി നമ്മുടെ കഴ്സർ ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പം എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് സെലക്ട് ചെയ്യണം. എന്ത് ചെയ്യുക? കഴ്സർ അവിടെ ഇരിക്കുന്നിടത്ത് വെക്കുക, ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുക, ബിഗിനിങ്ങിൽ കൊണ്ടുപോയിട്ട് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, അത്രയും സെലക്ട് ആകും. അപ്പൊ ഇങ്ങനെ നമുക്ക് ഒരു വേർഡ് മാത്രമല്ല, ഒരു പാരഗ്രാഫ് ഫുള്ള് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ പുതിയ ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോ thank you.